പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ലാപ്ടോപ്പ് എടുക്കുന്നത്. ഇന്ന് അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം പരിതാപകരമാണ്. ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇന്ന് ലാപ്ടോപ്പ് എടുക്കാൻ പോകുന്നത് വേണൂസിലേക്കാണ്. വേണൂസിൽ പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ച ലാപ്ടോപ്പ് ഇല്ലാത്ത കാരണം പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയത് ജയലക്ഷ്മിയുടെ അടുത്തുള്ള എസ് യൂസ്, എം എസ് എ, അതേപോലെ നൈസറിൻ്റെ അവിടേക്കാണ്. അവിടെയും പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ച ലാപ്ടോപ്പ് ഇല്ലാത്ത കാരണം പിന്നീട് പോയത് നമ്മൾ myG ഫ്യൂച്ചറിലോട്ടാണ്. അവിടെ പോയപ്പോഴാണ് നമ്മുടെ ലാപ്പ് ഉണ്ടെന്ന് അറിഞ്ഞത്. പക്ഷേ രണ്ട് മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. ഈ രണ്ട് മണിക്കൂർ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമ്മുടെ അടുത്തായിട്ട് ഏസറിൻ്റെ ഒരു നൈട്രോ എന്ന് പറഞ്ഞ ലാപ്ടോപ്പ് കണ്ടു. നമ്മൾ എടുക്കാനായിട്ട് ഉദ്ദേശിച്ച ലാപ്പ് എന്ന് പറയുന്നത് ലെനോവയുടെ ലോക്ക്. പക്ഷേ ചേച്ചിയുടെ വാക്കിൻ്റെ ഇൻസ്പിറേഷൻ, ആ ഒരു മോട്ടിവേഷൻ എല്ലാം കൂടി കേട്ടിട്ട് ഞാൻ ലാസ്റ്റ് നമ്മുടെ ഏസറിൻ്റെ നൈട്രോയുടെ വി ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു മോഡലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫോർ സീറോ ഫൈവ് സീറോ അതേപോലെ തന്നെ സിക്സ് ജി ബി ആണ് ഇതിൻ്റെ ഗ്രാഫിക്സ് കാർഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ലാപ്ടോപ്പ് എടുത്തതിൻ്റെ കൂടെയായിട്ട് നമുക്കൊരു പവർ ബാങ്ക് കൂടിയിട്ട് മൈജിക്കാർ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് വാട്ടിൻ്റെയും അതേപോലെ പതിനായിരം എം എച്ച് ആണ് ഇതിൻ്റെ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്. കസ്റ്റമറേക്കാൾ കൂടുതൽ സ്റ്റാഫുകളുള്ള ഈ മൈജിയുടെ ഷോറൂമിൽ നിന്ന് നമ്മൾ നേരെ നമ്മുടെ ലാപ്പുമായിട്ട് വീട്ടിലോട്ട് പോവാണ്. ലാപ്പിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും.